ആൾ കേരള ടൈലേഴ്‌സ് അസോസിയേഷൻ വാടാനപ്പള്ളി ഏരിയ കൺവെൻഷൻ സംഘടിപ്പിച്ചു. വാടാനപ്പള്ളി പഞ്ചായത്ത് ഹാളിൽ നടത്തിയ യോഗം ജില്ലാ ട്രഷറർ പി എം പുഷ്പകുമാരി ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് എം കെ സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. Area secretary V S Krishnan, treasurer Suchitra Santhosh, Swapna Radhakrishnan, Anumol, N G Ayyappan, Shiji Ramesh, Muneera Shamsuddin എന്നിവർ സംസാരിച്ചു. റിട്ടയർമെന്റ് ആനുകൂല്യ വ്യവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാകണമെന്നും പ്രസവാനുകൂല്യ കുടിശ്ശിക എത്രയും പെട്ടെന്ന് നൽകണമെന്നും വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ കിറ്റ് വിതരണം ചെയ്യുമെന്നുള്ള വാഗ്ദാനം പാലിക്കണമെന്നും തെരുവുനായ്ക്കളെ ഷെൽട്ടറുകളിൽ അടയ്ക്കണമെന്നും വാടാനപ്പള്ളി ഏരിയ കൺവെൻഷൻ പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
സംഘടനയല്ലാതെ ഇതിനാരും തന്നെ മുന്നോട്ട് വരികയും നമ്മളെ സഹായിക്കാനോ തയ്യാറായിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഓരോരുത്തരും ഒരുമിച്ച് നമ്മൾ ഒരു കൂട്ടായി നിന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും വലിയ സമരങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. അതിനി ഒരു ശക്തി വന്നാലും തടയാനും കഴിയില്ല. അത്തരത്തിലുള്ള ഒരു വലിയ നീക്കത്തിന്റെ മുന്നിലാണ് നമ്മളുള്ളത്. ഈ സമയത്താണ് ക്ഷേമനിധി ബോർഡിൽ നിന്നുള്ള അവഗണനയുടെ ഭാഗം പൂർത്തീകരിക്കുന്നതിന്റെ ആ ഭാഗമായിട്ടുള്ള ന- സമരം നടക്കാനിരിക്കുന്ന ഒരു വശത്ത്, മറ്റൊരു വശത്ത് നമ്മൾ ഇരുപത്തി ഒമ്പതാം തീയതി തൃശ്ശൂരിൽ വെച്ചിട്ട്, തൃശ്ശൂരിൽ വെച്ചിട്ടല്ല, ഏഹ് കേരളത്തിലെ ആ, പല സ്ഥലങ്ങളിലും വെച്ചുകൊണ്ട് പഠന നേതൃത്വ ക്യാമ്പുകൾ നടക്കാൻ പോവുക. എല്ലായിടത്തും നടന്നു കഴിഞ്ഞിരിക്കുന്നു. തൃശ്ശൂർ, മലപ്പുറം മലപ്പുറം പാലക്കാട് ജില്ലകൾക്ക് വേണ്ടി ഇരുപത്തി ഒമ്പതാം തീയതി ടൗൺ ഹാളിൽ വെച്ച് ആ വലിയൊരു പഠന നേതൃത്വ ക്യാമ്പ് നടക്കാൻ പോവുക.